എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. പി എം കിസാൻ സമ്മാൻ നിധിയിൽ നമുക്ക് പതിനെട്ടാമത്തെ ഗഡുവിതരണം എത്താൻ പോവുകയാണ്. അതിനാണ് നമുക്ക് ആർ എഫ് ടി സൈൻ ചെയ്തിരിക്കുന്നത്. നമ്മളതിൻ്റെ ഫുൾ വീഡിയോകൾ എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുള്ളതാണ്. എത്ര പേർക്ക് ആർ എഫ് ടി സൈൻ ചെയ്തു, എത്ര ഗഡുക്കൾ മൊത്തം കിട്ടുന്നുള്ള വീഡിയോകൾ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ചെയ്തിട്ടുള്ളതാണ്. ഇപ്പോൾ നിലവിൽ പതിനേഴ് ഗഡുക്കൾ വാങ്ങിച്ചിട്ടുള്ളവർ യാതൊരു കാര്യങ്ങളും ചെയ്യേണ്ട. നിങ്ങൾ നിങ്ങളുടെ ബാങ്കിനകത്ത് എന്തെങ്കിലും ഒരു മാറ്റം വരുത്തിയിട്ടുണ്ടെങ്കിൽ, മീൻസ് എന്തെങ്കിലും ഒരു ബാങ്ക് ഇടയ്ക്ക് ഒരു ബാങ്ക് എടുക്കുകയോ ഈ ഒരു കാലയളവിൽ എന്തെങ്കിലും ബാങ്ക് എടുക്കുകയോ എന്തെങ്കിലും മാറ്റിയിട്ടുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ചെക്ക് ചെയ്താൽ മാത്രം മതി. അല്ലാത്തവരെല്ലാവരും നിങ്ങളുടെ എൻ ബി സിക്കകത്ത് ഡി ബി ടി എനേബിൾഡ് ആണോ എന്നുള്ള കാര്യം നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കണം. കാരണം വെച്ചാൽ നിങ്ങളുടെ ബാങ്ക് നിങ്ങൾ പേയ്മെൻറ്റ് വരുമ്പോഴത്തേക്കും നിങ്ങൾ ഫെയിൽഡായി പോകും. അതല്ലാതെ വരുന്ന ആൾക്കാർ നിങ്ങൾ ശ്രദ്ധിച്ചോളുക. നിങ്ങൾക്ക് പേയ്മെൻറ്റ് കിട്ടാത്ത നിരവധി ആൾക്കാരുണ്ട്. അങ്ങനെയുള്ളവർക്ക് മാത്രം നിങ്ങളുടെ bank D B T enabled ആണോ എന്നുള്ള കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ചാൽ മതി. ഇപ്പോൾ പി എം കിസാൻ സമ്മാൻ നിധിയുടെ പതിനെട്ടാമത്തെ ഗഡുവിന് എത്താൻ പോവുക തന്നെയാണ്. ഇനിയിപ്പോൾ അധിക ദിവസങ്ങൾ മുന്നോട്ടില്ല. കാരണം വെച്ചാൽ ആർ എഫ് ടി സൈൻ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ waiting for approval by state ആണ് നമുക്ക് കാണിക്കാൻ പോകുന്നത്. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ എഫ് ടി ഒ എസ് ആയി കാണിക്കും, ഫണ്ട് ട്രാൻസ്ഫർ ഓർഡർ. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് തന്നെ നമുക്ക് പേയ്മെൻറ്റ് നമ്മുടെ അക്കൗണ്ടിലേക്ക് എത്തുന്നതാണ്. അപ്പം നമുക്ക് ഇനി മുന്നിലോട്ട് സമയങ്ങളില്ല. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലുമൊക്കെ വിഷയങ്ങൾ, നിങ്ങളുടെ തുക വിതരണം മുടങ്ങിയിട്ടുള്ള നിരവധി ആൾക്കാരുണ്ട്. അപ്പോൾ ലാൻഡ് സീഡിങ്ങും ഇ കെ വൈ സിയും ചെയ്തിട്ട് മുടങ്ങിയിട്ടുള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങൾ ആ വഴിക്ക് മാത്രം നോക്കിയാൽ മതി. അല്ലാതെ ബാങ്കിന് എന്തെങ്കിലും ഇഷ്യൂസ് ഉള്ളവർ മാത്രം കോൺടാക്ട് ചെയ്തുള്ളൂ, ഞാൻ നമ്പർ കൊടുത്തേക്കാം. അല്ലാത്ത കാര്യം കോൺടാക്ട് ചെയ്യേണ്ട. കാരണം വെച്ചാൽ ഈ ഒരു സമയത്ത് നമുക്കൊന്നും ചെയ്ത് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കില്ല. കാരണം ഇമ്മീഡിയറ്റ് ആയിട്ട് നമുക്ക് ചെയ്യേണ്ട കാര്യങ്ങളാണ്, നമുക്ക് മുന്നിൽ സമയങ്ങളൊന്നും തന്നെയില്ല. അതുപോലെ തന്നെ പി എം കിസാൻ സമ്മാൻ നിധിയുടെ പതിനെട്ടാമത് ഗഡുവിന് എത്തുന്ന സമയത്ത് നിങ്ങളുടെ നിരവധി പേരുടെ ആൾക്കാരുടെ ആധാർ നമ്പർ അപ്ഡേറ്റ് ചെയ്യുന്ന ഒരു കാര്യങ്ങളുണ്ടായിരുന്നു. അതിനകത്ത് അഡ്രസ്സ് ചേഞ്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഡ്രസ്സ് മിസ്മാച്ചായിട്ട് കാണിക്കുന്നുണ്ട്. ഇപ്പോൾ എനിക്ക് എൻക്വയറി വന്ന സമയത്ത് രണ്ട് മൂന്ന് എൻക്വയറി വന്നിട്ടുണ്ട്, മിസ്മാച്ച് കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം, നിങ്ങളുടെ ആധാറിനകത്ത് എങ്ങനെയെങ്കിലും മാറ്റം വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പേയ്മെൻറ്റ് കിട്ടാനായിട്ട് കെ വൈ സി ഡിസേബിൾഡ് ആയി പോകും. അപ്പോൾ കെ വൈ സി ഡിസേബിൾഡ് ആവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ബാങ്ക് അത് ഡിസേബിൾഡ് ആയി കളയും. അങ്ങനെ അങ്ങനെ ഡിസേബിൾഡ് ആക്കിയിട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ എൻ ബി സിക്കകത്ത് നിങ്ങൾ ഡി ബി ടി എനേബിൾഡ് ആണോ എന്നുള്ള കാര്യങ്ങൾ എല്ലാ കാര്യങ്ങളും നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കേണ്ട കാര്യങ്ങളാണ്. കാരണം വെച്ചാൽ നമുക്കിനി പേയ്മെൻറ്റ് വരുന്ന സമയത്ത് നമുക്ക് ഓടി നടന്നിട്ട് നമുക്കിനിപ്പം ചെയ്യാനുള്ള സമയങ്ങളില്ല മുന്നിൽ. അല്ലെങ്കിൽ നമുക്ക് ചെയ്യാനുള്ള സമയം ഉണ്ടായിരുന്നു, ബാങ്കിൽ പോയി നമുക്ക് കെ വൈ സി ചെയ്യാമായിരുന്നു. ബാങ്കിൽ പോയി കെ വൈ സി ചെയ്താൽ മിനിമം നയൻറ്റി ഡേയ്സ് വേണം, ഡി ബി ടി എനേബിൾഡ് ആയതുകൊണ്ട് ഇതിനകത്ത് വേണം. അല്ലാതെ നമുക്കൊന്നും ഇമ്മീഡിയറ്റ് ആയിട്ട് ചെയ്യാനായിട്ട് സാധിക്കില്ല. ഓക്കെ, അങ്ങനെയുള്ളവർ മാത്രം, ബാങ്കിൻ്റെ ഇഷ്യൂസ് ഉള്ളവർ മാത്രം എന്നെ കോൺടാക്ട് ചെയ്ത് നമ്പർ ഞാൻ വിട്ടേക്കാം. ബാക്കിയുള്ള എന്തെങ്കിലും കാര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ അതെല്ലാം നിങ്ങൾ കറക്റ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അല്ലാതെ നമുക്ക് ഇനിയിപ്പോൾ പി എം കിസാൻ സമ്മാനയുടെ പതിനെട്ടാമത്തെ ഗഡുവിന് ഉടൻ തന്നെ എത്തുകയാണെന്നുള്ള സന്തോഷ വാർത്തയാണ് നമുക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എല്ലാ കാര്യങ്ങളും നമ്മൾ കറക്റ്റാണോ എന്നുള്ള കാര്യങ്ങൾ കംപ്ലീറ്റ് ചെയ്യുക. പതിനേഴ് പേര് ലഭിച്ചിട്ടുള്ളവർ ബാക്കിയൊന്നും നോക്കണ്ട. നിങ്ങളുടെ നിങ്ങളുടെ അക്കൗണ്ട് നമ്പർ എവിടെയെങ്കിലും എന്തെങ്കിലും ആവശ്യത്തിന് നിങ്ങൾ മാറ്റുകയോ അല്ലെങ്കിൽ നിങ്ങൾ ഡി ബി ടി എനേബിൾ ചെയ്യുകയോ കെ വൈ സി അപ്ഡേറ്റ് ചെയ്യുകയോ, ഡി ബി ടി എനേബിൾ ചെയ്യുക എന്നാൽ ഒരിക്കലും നിങ്ങൾക്കറിയില്ല. ബാങ്ക് പരമായിട്ട് നമുക്ക് പറയുകയാണെങ്കിൽ കെ വൈ സി അപ്ഡേറ്റ് ചെയ്യേണ്ട എന്തെങ്കിലും വേറെങ്കിലും ബാങ്കിൻ്റെ ആവശ്യങ്ങൾ നിങ്ങൾക്ക് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആ ബാങ്കിൻ്റെ ഡി ബി ടി നിങ്ങൾ നോക്കേണ്ടതാണ്. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെ നമുക്ക് വന്നിരിക്കുന്ന അപ്ഡേഷൻ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank you.